കൈകോർത്തവരെ അറിഞ്ഞോളൂ. രൂപം മാറും ഭാവം മാറും, രൂപം മാറും ഭാവം മാറും, സമരത്തിന്റെ ഗതി മാറും, സമരത്തിന്റെ ഗതി മാറും, സമരത്തിന്റെ ഗതി മാറും. പറയുവതാരെന്നറിയാമോ? പറയുവതാരെന്നറിയാമോ? കടലമ്മയുടെ പൊന്മക്കൾ, കടലമ്മയുടെ പൊന്മക്കൾ, അത്തിമരത്തിൽ നത്തുകണക്കെ, അത്തിമരത്തിൽ നത്തുകണക്കെ, കുത്തിയിരിക്കും സർക്കാരെ, കുത്തിയിരിക്കും സർക്കാരെ, കേൾക്കുക കേൾക്കുക സർക്കാരെ, കേൾക്കുക കേൾക്കുക സർക്കാരെ. വർഷമൊന്ന് കഴിഞ്ഞില്ലേ? വർഷമൊന്ന് കഴിഞ്ഞില്ലേ? കടലിൽ മക്കൾ രോദനം.
ഞങ്ങളുടെ പോറ്റമ്മയുടെ മുമ്പിൽ ഈ ഞങ്ങളുടെ ആധാരത്തിന്റെ കോപ്പി അഗ്നിക്കിരയാക്കാൻ പോവുകയാണ്. എല്ലാവരും സാക്ഷി നിർത്തി. ഓക്കെ.
കാണുക കാണുക സർക്കാരെ, കാണുക കാണുക സർക്കാരെ, കാണുക കാണുക സർക്കാരെ.
കാണുക കാണുക സർക്കാരെ, കാണുക കാണുക സർക്കാരെ, കാണുക കാണുക സർക്കാരെ.
അത്തിമരത്തിൽ നത്തുകണക്കെ,
അത്തിമരത്തിൽ നത്തുകണക്കെ,
അത്തിമരത്തിൽ നത്തുകണക്കെ,
അത്തിമരത്തിൽ നത്തുകണക്കെ,
അത്തിമരത്തിൽ നത്തുകണക്കെ, കുത്തിയിരിക്കും സർക്കാരെ, കുത്തിയിരിക്കും സർക്കാരെ.
അത്തിമരത്തിൽ നത്തുകണക്കെ, കുത്തിയിരിക്കും സർക്കാരെ, കുത്തിയിരിക്കും സർക്കാരെ.
കാണുക കാണുക സർക്കാരെ, കാണുക കാണുക സർക്കാരെ, കാണുക കാണുക സർക്കാരെ.
കാണുക കാണുക സർക്കാരെ, കാണുക കാണുക സർക്കാരെ, കാണുക കാണുക സർക്കാരെ.
ഇനിയും നിങ്ങൾ വൈകിച്ചാൽ, ഇനിയും നിങ്ങൾ വൈകിച്ചാൽ, ഇനിയും നിങ്ങൾ വൈകിച്ചാൽ രൂപം മാറും ഭാവം മാറും,
ഇനിയും നിങ്ങൾ വൈകിച്ചാൽ, ഇനിയും നിങ്ങൾ വൈകിച്ചാൽ, രൂപം മാറും ഭാവം മാറും,
രൂപം മാറും ഭാവം മാറും, രൂപം മാറും ഭാവം മാറും, സമരത്തിന്റെ ഗതി മാറും, സമരത്തിന്റെ ഗതി മാറും, സമരത്തിന്റെ ഗതി മാറും.
രൂപം മാറും ഭാവം മാറും, രൂപം മാറും ഭാവം മാറും. സമരത്തിന്റെ ഗതി മാറും,
പറയുവതാരെന്നറിയാമോ? പറയുവതാരെന്നറിയാമോ? പറയുവതാരെന്നറിയാമോ?
പറയുവതാരെന്നറിയാമോ?
കടലമ്മയുടെ പൊന്മക്കൾ,
കടലമ്മയുടെ പൊന്മക്കൾ,
കടലമ്മയുടെ പൊന്മക്കൾ, കടലമ്മയുടെ പൊന്മക്കൾ,
കടലമ്മയുടെ പൊന്മക്കൾ,
കടലമ്മയുടെ പൊന്മക്കൾ,
ഞങ്ങളെയെല്ലാം വെട്ടിലാക്കി, ഞങ്ങളെയെല്ലാം വെട്ടിലാക്കി.
ഞങ്ങളെയെല്ലാം വെട്ടിലാക്കി, ഞങ്ങളെയെല്ലാം വെട്ടിലാക്കി.
കൈകോർത്തവരെ അറിഞ്ഞോളൂ, കൈകോർത്തവരെ അറിഞ്ഞോളൂ.
കൈകോർത്തവരെ അറിഞ്ഞോളൂ, കൈകോർത്തവരെ അറിഞ്ഞോളൂ.
അധികാരമെന്നും നിങ്ങളുടെ കയ്യിൽ,
അധികാരമെന്നും നിങ്ങളുടെ കയ്യിൽ,
അധികാരമെന്നും നിങ്ങളുടെ കയ്യിൽ.
അധികാരമെന്നും നിങ്ങളുടെ കയ്യിൽ.
ശാശ്വതമല്ലെന്നോർക്കേണം, ശാശ്വതമല്ലെന്നോർക്കേണം.
ശാശ്വതമല്ലെന്നോർക്കേണം, ശാശ്വതമല്ലെന്നോർക്കേണം.
പറയുവതാരെന്നറിയാമോ?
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 കടലമ്മയുടെ പൊന്മക്കൾ, കടലമ്മയുടെ പൊന്മക്കൾ, കടലമ്മയുടെ പൊന്മക്കൾ.
കടലമ്മയുടെ പൊന്മക്കൾ, കടലമ്മയുടെ പൊന്മക്കൾ.
അത്തിമരത്തിൽ നത്തുകണക്കെ,
അത്തിമരത്തിൽ നത്തുകണക്ക്,
അത്തിമരത്തിൽ നത്തുകണക്കെ.
അത്തിമരത്തിൽ നത്തുകണക്ക്.
കുത്തിയിരിക്കും സർക്കാരെ, കുത്തിയിരിക്കും സർക്കാരെ.
കുത്തിയിരിക്കും സർക്കാരെ, കുത്തിയിരിക്കും സർക്കാരെ.
വർഷമൊന്ന് കഴിഞ്ഞില്ലേ, വർഷമൊന്ന് കഴിഞ്ഞില്ലേ?
വർഷമൊന്നു കഴിഞ്ഞില്ലേ, വർഷമൊന്നു കഴിഞ്ഞില്ലേ?
കാണുക കാണുക സർക്കാരെ, കാണുക കാണുക സർക്കാരെ.
കാണുക കാണുക സർക്കാരെ, കാണുക കാണുക സർക്കാരെ.
കേൾക്കുക കേൾക്കുക സർക്കാരെ,
കേൾക്കുക കേൾക്കുക സർക്കാരെ,
കേൾക്കുക കേൾക്കുക സർക്കാരെ.
കേൾക്കുക കേൾക്കുക സർക്കാരെ.
എന്തിനു വേണ്ടി വൈകിക്കുന്നു?
എന്തിനു വേണ്ടി വൈകിക്കുന്നു?
എന്തിനു വേണ്ടി വൈകിക്കുന്നു?
എന്തിനു വേണ്ടി വൈകിക്കുന്നു?
ആർക്കു വേണ്ടി വൈകിക്കുന്നു?
ആർക്കു വേണ്ടി വൈകിക്കുന്നു?
ആർക്കു വേണ്ടി വൈകിക്കുന്നു?
ആർക്കു വേണ്ടി വൈകിക്കുന്നു?
നിയമമെല്ലാം മാറിയില്ലേ?
നിയമമെല്ലാം മാറിയില്ലേ?
കോടതി വിധിയും വന്നില്ലേ?
കോടതി വിധിയും വന്നില്ലേ?
കോടതി വിധിയും വന്നില്ലേ?
കോടതി വിധിയും വന്നില്ലേ?
പറയൂ പറയൂ സർക്കാരെ, പറയൂ പറയൂ സർക്കാരെ, പറയൂ പറയൂ സർക്കാരെ.
പറയൂ പറയൂ സർക്കാരെ, പറയൂ പറയൂ സർക്കാരെ, പറയൂ പറയൂ സർക്കാരെ.
ഞങ്ങളെയെല്ലാം വെട്ടിലാക്കി, ഞങ്ങളെയെല്ലാം വെട്ടിലാക്കി.
ഞങ്ങളെയെല്ലാം വെട്ടിലാക്കി, ഞങ്ങളെയെല്ലാം വെട്ടിലാക്കി.
കൈകോർത്തവരെ അറിഞ്ഞോളൂ, കൈകോർത്തവരെ അറിഞ്ഞോളൂ.
കൈകോർത്തവരെ അറിഞ്ഞോളൂ, അറിഞ്ഞോളൂ.
അധികാരമെന്നും നിങ്ങളുടെ കയ്യിൽ,
അധികാരം
അധികാരമെന്നും നിങ്ങളുടെ കയ്യിൽ.
അധികാരമെന്നും നിങ്ങളുടെ കയ്യിൽ.
ശാശ്വതമല്ലെന്നോർക്കേണം, ശാശ്വതമല്ലെന്നോർക്കേണം, ശാശ്വതമല്ലെന്നോർക്കേണം.
ശാശ്വതമല്ലെന്നോർക്കേണം, ശാശ്വതമല്ലെന്നോർക്കേണം, ശാശ്വതമല്ലെന്നോർക്കേണം.
പറയുവതാരെന്നറിയാമോ?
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 കടലമ്മയുടെ പൊന്മക്കൾ, കടലമ്മയുടെ പൊന്മക്കൾ, കടലമ്മയുടെ പൊന്മക്കൾ.
കടലമ്മയുടെ പൊന്മക്കൾ, കടലമ്മയുടെ പൊന്മക്കൾ, കടലമ്മയുടെ പൊന്മക്കൾ.
ഏ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് സംസാരിക്കാൻ പറ്റില്ല. Thank you.